17 ദശലക്ഷം കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയാണ് PM ധൻ-ധാന്യ കൃഷി യോജന എന്ന് കർഷക മോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജയസൂര്യൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണം പോലെ തന്നെ സ്വകാര്യ മേഖലകളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളും അവിടുത്തെ കർഷകരെയും വിളകളെയും സംരക്ഷിക്കാൻ ഊന്നൽ നൽകിയ പദ്ധതിയാണ് നടപ്പിലാക്കുന്നതെന്നും അഡ്വക്കേറ്റ് ജയസൂര്യൻ പറഞ്ഞു.
കൃഷിയെ സംബന്ധിച്ചുള്ള വളരെ വ്യക്തവും വിശദവുമായ ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് ഈ പദ്ധതി വരുന്നത്. 117 സൂചകങ്ങളിലൂടെ എല്ലാ മാസവും ഇതിന്റെ പുരോഗതി ഗവൺമെന്റ് വിലയിരുത്തുന്നുണ്ടാവും. സംസ്ഥാന ഗവൺമെന്റുകളെയും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെയും സംയോജിപ്പിച്ചുകൊണ്ടാവും ഈ ഒരു പദ്ധതി നടപ്പാക്കുക. 17 ദശലക്ഷം കർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. 11 വകുപ്പുകളും 36 പദ്ധതികളും ഉൾപ്പെടുന്നതാണ് ഈ പ്രോജക്റ്റ്. മാത്രമല്ല, ഇതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണം പോലെ തന്നെ സ്വകാര്യ മേഖലകളുമായും സഹകരിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യകളിലും കൃഷിയുടെ പുരോഗതിയിലും വ്യാപനത്തിലും വിളവെടുപ്പിലും കൂടാതെ സംഭരണത്തിലും സംസ്കരണത്തിലുമെല്ലാം ഏതാണ്ട് 6 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് ഇത്. കാർഷിക മേഖലയിൽ രാജ്യത്ത് പിന്നോക്കം നിൽക്കുന്ന 100 ജില്ലകളെ സമുദ്ധരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം.